ഹായ്, നമസ്കാരം. ഈ ആഴ്ചയിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നോർക്ക പ്രവാസി I D card എങ്ങനെ നമുക്ക് ഓൺലൈൻ വഴി എടുക്കാമെന്നതിനെ കുറിച്ചാണ്. പ്രവാസികൾക്ക് എല്ലാവർക്കും തന്നെ ഏകദേശം നോർക്ക കാർഡ് ഉണ്ടായിരിക്കും. പല സന്നദ്ധ സംഘടനകൾ വഴി ഗൾഫിലൊക്കെ തന്നെ നോർക്ക കാർഡിന് അപ്ലൈ ചെയ്തിട്ട് അവർ വിതരണം ചെയ്യാറുണ്ട്. മുൻപ് ഞാനൊക്കെ അത്തരത്തിലാണ് നോർക്ക കാർഡ് എടുത്തത്. പക്ഷേ പലപ്പോഴും നമ്മളിത് കയ്യിൽ ലഭിച്ചതിന് ശേഷം പിന്നീട് ആ കാര്യം ശ്രദ്ധിക്കാറില്ല. കാരണം ഇതിൻ്റെ കാലാവധി എന്ന് പറയുന്നത് ലൈഫ് ടൈം അല്ല, മൂന്ന് വർഷത്തിനാണ് ഇതിൻ്റെ എക്സ്പയറി ഡേറ്റ്. നമുക്ക് ലഭിച്ച കാർഡ് ഇഷ്യൂ ചെയ്ത മുതൽ മൂന്ന് വർഷമാണ് ഇതിൻ്റെ ഡേറ്റ്. അപ്പോൾ മിക്കവാറും അത് എക്സ്പയർ ആയിട്ടായിരിക്കും നമുക്ക് ആ കാര്യങ്ങളൊക്കെ ഓർമ്മ വരുന്നത്. ഇത് റിന്യൂ ചെയ്യാനും അപ്ലൈ ചെയ്യാനൊക്കെ നമുക്ക് ഓൺലൈൻ വഴി സാധിക്കും. അപ്പോൾ ഇത്തരത്തിൽ നോർക്ക കാർഡ് എടുക്കാത്തവർക്ക്, അതല്ലെങ്കിൽ ഇത് റിന്യൂ ചെയ്യേണ്ടവർക്കൊക്കെ എങ്ങനെയാണ് ചെയ്യാമെന്നുള്ള അതാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. അപ്പോൾ പുതിയതായി കാർഡ് അപ്ലൈ ചെയ്യുന്നതിന് കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്യുന്നതിന് മുൻപായിട്ട് കുറച്ച് കാര്യങ്ങൾ സ്കാൻ ചെയ്ത് നിങ്ങളുടെ കമ്പ്യൂട്ടറിൽ സൂക്ഷിക്കണം. അതായത് നിങ്ങളുടെ പാസ്പോർട്ടിൻ്റെ ഫ്രണ്ട് പേജും ബാക്ക് പേജും, അതായത് ഫോട്ടോ പതിച്ച പേജും അഡ്രസ്സുള്ള പേജും ഒന്ന് സ്കാൻ ചെയ്ത് ജെ പി ജി ഫയലാക്കി വെക്കുക. അതുപോലെ തന്നെ ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ, അതുപോലെ ഒരു വൈറ്റ് പേപ്പറിൽ നിങ്ങൾ സൈൻ ചെയ്തിട്ട് അത് സ്കാൻ ചെയ്ത് വെക്കുക. മറ്റൊന്ന് നിങ്ങളൊരു വിസ ഡോക്യുമെൻ്റാണ്. അപ്പോൾ നിങ്ങളുടെ വിസയിൽ സ്റ്റാമ്പ് ചെയ്ത വിസയുടെ ഡോക്യുമെൻറ്റ് സ്കാൻ ചെയ്ത് വെക്കാം. അതുപോലെ തന്നെ നിങ്ങളെ I D card, ഇപ്പോൾ സൗദിയിലാണെങ്കിൽ ഇഖാമ യൂസ് ചെയ്യാം, നിങ്ങൾ യു എ ഇയിലും മറ്റൊക്കെ ആണെങ്കിൽ അവിടുത്തെ I D card use ചെയ്യാം, ഡോക്യുമെൻ്റായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ സ്കാൻ ചെയ്ത് വെക്കുക ആദ്യം. അതിനുശേഷം അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്ത് അതിൻ്റെ പേയ്മെൻറ്റൊക്കെ ഓൺലൈനായിട്ടാണ് നമ്മൾ അടയ്ക്കേണ്ടത്. ഇതിൻ്റെ പേയ്മെൻറ്റ് എന്ന് പറയുന്നത് പുതിയ കാർഡിന് മുന്നൂറ്റി പതിനഞ്ച് ഇന്ത്യൻ റുപ്പീസാണ്. അപ്പോൾ തൊട്ടടുത്ത വീഡിയോയിൽ നമുക്ക് ഇതെങ്ങനെ ഓൺലൈൻ വഴി അപ്ലൈ ചെയ്യാമെന്നുള്ള കാര്യങ്ങൾ നോക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന സുഹൃത്തുക്കൾ, ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളാണെങ്കിൽ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം എല്ലാ ആഴ്ചകളിലും ഇതുപോലുള്ള പുതിയ ഇൻഫർമേഷൻസും ടെക് വീഡിയോസുമാണ് നമ്മൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായിരിക്കണം. തൊട്ടടുത്ത വീഡിയോയിൽ നമുക്ക് ഏതായാലും വൈകാതെ അതെങ്ങനെ അപ്ലൈ ചെയ്യാം എന്നൊന്ന് കണ്ടിട്ട് വരാം.
ഓക്കെ, അതിനായി നമുക്ക് norka roots എന്നുള്ള വെബ്സൈറ്റ് ഓപ്പൺ ചെയ്തിട്ട് ഏറ്റവും മുകളിൽ നിന്ന് രജിസ്റ്റർ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. കാരണം നമ്മളിതിലൊന്ന് രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. നേരത്തെ രജിസ്റ്റർ ചെയ്ത യൂസറാണെങ്കിൽ ലോഗിൻ ചെയ്താൽ മതിയാവും. രജിസ്റ്ററിനായി ആദ്യമായിട്ട് നമ്മുടെ ഫസ്റ്റ് നെയിം, മിഡിൽ നെയിം ഉണ്ടെങ്കിൽ മിഡിൽ നെയിം, അതിനുശേഷം ലാസ്റ്റ് നെയിം എന്ന ക്രമത്തിൽ എന്റർ ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ഇമെയിൽ I D enter ചെയ്ത് കൊടുക്കുക. അതിന് താഴെയായിട്ട് ഡേറ്റ് ഓഫ് ബർത്ത് എന്റർ ചെയ്ത് കൊടുക്കാം.
അതിന് താഴെയായിട്ട് മെയിലോ ഫീമെയിലോ സെലക്ട് ചെയ്തതിന് ശേഷം താഴെ മൊബൈൽ നമ്പർ എൻ്റർ ചെയ്യണം. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ഏത് മൊബൈൽ നമ്പർ നാട്ടിലേതാണോ ഗൾഫിലേതാണോ കൊടുക്കണമെന്ന് വെച്ചാൽ അതിൻ്റെ കൺട്രി കോഡ് സെറ്റ് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം എൻ്റർ അപ്പുറം അതിൻ്റെ തൊട്ടടുത്ത് മൊബൈൽ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിന് താഴെയായിട്ട് നമുക്ക് ഈ സൈറ്റിൽ ലോഗിൻ ചെയ്യാൻ ആവശ്യമായ ഒരു യൂസർ നെയിം ക്രിയേറ്റ് ചെയ്യുക. അതിന് താഴെ ഒരു പാസ്വേഡ് എൻ്റർ ചെയ്ത് കൊടുക്കാം. ആ പാസ്വേഡ് ഒന്നുകൂടെ റീ എൻ്റർ ചെയ്യുക. ശേഷം താഴെ കാണുന്ന ക്യാപ്ച കോഡ് എൻ്റർ ചെയ്തിട്ട് സബ്മിറ്റ് ചെയ്യാം. സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ ലോഗിൻ പേജിലാണ് എത്തിപ്പെടുക. അപ്പോൾ നമ്മൾ നേരത്തെ ക്രിയേറ്റ് ചെയ്ത യൂസറും പാസ്വേഡും കൊടുത്തിട്ട് അവിടെ സൈൻ ഇൻ ചെയ്യുക. സൈൻ ഇൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ ഡാഷ്ബോർഡിൽ എത്തിപ്പെടും. ലോഗിൻ ഡാഷ്ബോർഡിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്കിതുപോലെ പ്രവാസി I D card എന്നുള്ള സെക്ഷൻ കാണാം. ലെഫ്റ്റ് സൈഡിലും കാണാം, ഇവിടെ മെയിൻ പേജിലും കാണാം. എവിടെ നിന്നെങ്കിലും പ്രവാസി I D card എന്നുള്ളതൊന്ന് സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാം ഇവിടെ പ്രവാസി I D കാർഡിനെ കുറിച്ചുള്ള മൂന്ന് ഓപ്ഷൻസ് കാണാം. ഒന്ന് റിന്യൂവൽ, മറ്റൊന്ന് അപ്ലൈ പ്രവാസി, പുതിയ പ്രവാസി I D കാർഡിന് അപ്ലൈ ചെയ്യുക, മറ്റൊന്ന് റിന്യൂവൽ, അത് അടുത്തത് പ്രവാസി സ്റ്റുഡൻറ്റ് കാർഡ്, അതായത് വിദേശത്ത് പോയി പഠിക്കുന്ന കുട്ടികൾക്കുള്ള സ്റ്റുഡൻറ്റ് I D Norka കാർഡാണിത്. അതുപോലെ തന്നെ I D കാർഡിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസും നമുക്ക് എന്തൊക്കെയാണ് അതിൽ കവറേജ് കിട്ടുക കാര്യങ്ങളൊക്കെ മേലെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. നമുക്ക് രണ്ട് ലക്ഷം വരെ മാക്സിമം ഇൻഷുറൻസ്, ആക്സിഡൻ്റൽ ഇൻഷുറൻസ് കിട്ടും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതൊന്ന് നോട്ട് ചെയ്ത് വായിച്ച് നോക്കുക. പിന്നീടുള്ളത് എലിജിബിലിറ്റി, ഇത് ആർക്ക് ആർക്കൊക്കെയാണ് ഇത് ചെയ്യാൻ കഴിയാനുള്ളത്. പതിനെട്ട് വയസ്സിന് മുകളിലായവർ, അതുപോലെ തന്നെ പ്രവാസിയായിട്ടുള്ളവർ, വാലിഡായ ഒരു പാസ്പോർട്ടും അതുപോലെ സിക്സ് മന്ത്സെങ്കിലും പ്രവാസിയായിട്ടുള്ള ആയി കഴിഞ്ഞ ഒരാൾക്ക് മാത്രമാണ് ഇത് പിന്നെ പ്രവാസി കാർഡിന് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. സ്റ്റുഡൻ്റ് ആണെങ്കിൽ അതുപോലെ തന്നെ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഡോക്യുമെൻ്റ് എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞു, വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞു എന്തൊക്കെ ഡോക്യുമെൻറ്റാണ് നമ്മൾ സബ്മിറ്റ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ റിന്യൂ ചെയ്യാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് കാണാം, ഇവിടെ താഴെ കാണാം. മിനിമം റിന്യൂ ആവുന്നതിൻ്റെ എക്സ്പയർ ആവുന്നതിൻ്റെ മൂന്ന് മാസം മുൻപ് തൊട്ട് നമുക്കിത് റിന്യൂ എക്സ്പയർ സോറി റിന്യൂ ചെയ്യാൻ സാധിക്കും. അതിനും അത് ആവശ്യമായ ഡോക്യുമെൻറ്റ്സ് ഒക്കെ സബ്മിറ്റ് ചെയ്യണം. അപ്പോൾ നമ്മളൊരു പുതിയ കാർഡിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ കൊടുക്കുന്നത്. കാരണം എൻ്റെ കേസിൽ എനിക്ക് റിന്യൂവൽ വർക്ക് ചെയ്യുന്നില്ല, എൻ്റെ കാർഡ് ഓൾറെഡി എക്സ്പയർ ആയി. അപ്പോൾ ഞാൻ റിന്യൂവൽ പുതിയ കാർഡിനുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാം ഇവിടെ ഒരുപാട് ഒരു പത്തോളം കാര്യങ്ങൾ നമ്മളിവിടെ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ആദ്യത്തെ ഇത് നമ്മുടെ ഇൻഫർമേഷൻസാണ്. അപ്പോൾ ഓൾറെഡി നമ്മൾ ലോഗിൻ ചെയ്ത രജിസ്റ്റർ ചെയ്ത സമയത്ത് തന്നെ കാര്യങ്ങൾ കൊടുത്തുകൊണ്ട് അപ്പോൾ ഈ ഇൻഫർമേഷൻ എന്നുള്ള പേജിൽ ഓട്ടോമാറ്റിക് എല്ലാ കാര്യങ്ങളും വന്നിട്ടുണ്ടാവും. ഇനി നമ്മൾ സെക്കൻഡ് പേജിലേക്ക് നെക്സ്റ്റ് എടുത്താൽ രണ്ടാമത്തെ പെർമനൻറ്റ് അഡ്രസ്സ്, അതായത് നമ്മുടെ നാട്ടിലെ അഡ്രസ്സാണ് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. നിങ്ങളുടെ നാട്ടിലെ പോസ്റ്റൽ അഡ്രസ്സ് രണ്ട് ലൈനിലായിട്ട് അഡ്രസ് ലൈൻ വണ്ണും അഡ്രസ് ലൈൻ ടൂവിലുമായിട്ട് എൻ്റർ ചെയ്ത് കൊടുക്കുക. താഴെയായിട്ട് ഡിസ്ട്രിക്ട് സെലക്ട് ചെയ്യാം.
അതിന് താഴെ നിങ്ങളുടെ സിറ്റി സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിന് താഴെയായിട്ട് നിങ്ങളുടെ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ കോർപ്പറേഷൻ ഏതാണെന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ പോസ്റ്റൽ കോഡ് എൻ്റർ ചെയ്തതിന് ശേഷം ഒരു ലാൻഡ് മാർക്ക് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ, നിങ്ങളെ പെട്ടെന്ന് കണ്ടെത്താൻ കഴിയുന്ന ഒരു ലാൻഡ് മാർക്ക് നിങ്ങളടുത്തുണ്ടെങ്കിൽ അത് എൻ്റർ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നെക്സ്റ്റ് ഒന്ന് കൊടുക്കുക. ഇപ്പോൾ നമ്മൾ മൂന്നാമത്തെ പേജിലെത്തി. അവിടെ നമ്മൾ നമ്മുടെ ജോലിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് കൊടുക്കേണ്ടത്. അപ്പം നമ്മുടെ ഡെസിഗ്നേഷൻ, ഇവിടെ എന്ത് ജോലി ചെയ്യുന്നു കാര്യങ്ങൾ, അതുപോലെ തന്നെ കൺട്രി ഏത് രാജ്യത്താണുള്ളത് ആ കൺട്രി സെലക്ട് ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ കമ്പനീൻ്റെ പേര്, കമ്പനീൻ്റെ പിന്നെ പിൻകോഡ്, അതായത് പോസ്റ്റ് സിപ്പ് കോഡ്, അതുപോലെ സ്ട്രീറ്റ്, അതുപോലെ കമ്പനിയുടെ ഫാക്സ് നമ്പർ, ലൊക്കേഷന്, അങ്ങനെയുള്ള കമ്പനിയുടെ ബന്ധ കമ്പനിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് കൊടുക്കേണ്ടത്. അത് നിങ്ങളൊരു സ്പോൺസർ കീഴിലാണെങ്കിൽ സ്പോൺസർ അഡ്രസ്സ് ആയിരിക്കും കൊടുക്കേണ്ടി വരിക. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങളവിടെ അത് അതുപോലെ തന്നെ എൻ്റർ ചെയ്ത് കൊടുക്കുക. കമ്പനിയുടെ സ്പോൺസറെ നെയിം എന്താണെന്ന് വെച്ചാൽ അത് എൻ്റർ ചെയ്തിട്ട് നെക്സ്റ്റ് എന്നുള്ള കോളം ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ നാലാമത്തെ സെക്ഷനിലെത്തി. ഇവിടെ നമ്മളെ അഡ്രസ്സ് എബ്രോഡ്, നമുക്ക് ഗൾഫിൽ നമ്മൾ താമസിക്കുന്ന അഡ്രസ്സാണ് കൊടുക്കേണ്ടത്. അത് കമ്പനി അക്കോമഡേഷനിലൊക്കെ നിൽക്കുന്ന ആളാണെങ്കിൽ കമ്പനിയുടെ അതേ അഡ്രസ്സ് കൊടുത്താൽ മതിയാവും. അതൊക്കെ നിങ്ങളുടെ യുക്തിക്കനുസരിച്ച് കൊടുക്കുക. നിങ്ങളെവിടെ താമസിക്കുന്നത് വെച്ചാൽ അതിൻ്റെ അഡ്രസ്സൊക്കെ ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. താമസിക്കുന്ന ഡിസ്ട്രിക്ട്, അതുപോലെ തന്നെ സിറ്റി, സിറ്റി പിൻകോഡ്, അങ്ങനത്തെ എല്ലാ ഡീറ്റെയിൽസും നിങ്ങളിവിടുന്ന് സെലക്ട് ചെയ്തിട്ട് എൻ്റർ ചെയ്തിട്ടൊക്കെ കൊടുക്കുക. നമ്മൾ നാട്ടിൽ കൊടുത്ത പോലെ തന്നെ ലാൻഡ് മാർക്ക് വേണമെങ്കിൽ ഇവിടെയും കൊടുക്കാം. നമ്മൾ താമസിക്കുന്നതിനടുത്തുള്ളൊരു ലാൻഡ് മാർക്ക് എന്തെങ്കിലും വേണമെങ്കിൽ എൻ്റർ ചെയ്തിട്ട് കൊടുക്കാം. ശേഷം നെക്സ്റ്റ് എന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ അഞ്ചാമത്തെ സെക്ഷനിലെത്തി. അവിടെ നമ്മളെ ഫാമിലി ഇൻഫർമേഷനാണ് കൊടുക്കേണ്ടത്. ഏറ്റവും മുകളിലായിട്ട് നമ്മുടെ നിങ്ങളുടെ ഫാദർ നെയിം, അതിന് താഴെയായിട്ട് മദർ നെയിം, അതിന് താഴെയായിട്ട് നിങ്ങളെ മാരിറ്റൽ സ്റ്റാറ്റസ്, മാരീഡ് ആണോ അല്ലയോ എന്നത് സെലക്ട് ചെയ്ത് കൊടുക്കുക. മാരീഡ് ആണെന്ന് ഉള്ളതാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വൈഫ് അല്ലെങ്കിൽ വൈഫാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഹസ്ബൻഡിൻ്റെ പേര് കൊടുക്കുക. തുടർന്ന് നെക്സ്റ്റ് കൊടുത്ത് നമ്മൾ ആറാമത്തെ സെക്ഷനിലെത്തി. ഇവിടെ നമ്മൾ നമ്മുടെ റിലേറ്റീവായിട്ടുള്ള ഒരാൾ പേര് കൊടുക്കുക. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ മൊബൈൽ നമ്പർ കൊടുക്കുക. അതിന് താഴെയായിട്ട് നമ്മുടെ ഒരു നോമിനിയുടെ പേര് കൊടുക്കുക. നിങ്ങളുടെ വൈഫോ അല്ലെങ്കിൽ മാതാവോ പിതാവോ ആരെന്ന് വെച്ചാൽ കൊടുക്കുക. അതിനുശേഷം റിലേഷൻ വിത്ത് നമ്മളുമായിട്ടുള്ള റിലേഷൻ എന്താണെന്നുള്ളത് ആ കോളത്തുനിന്ന് സെലക്ട് ചെയ്യുക. അദ്ദേഹത്തിൻ്റെ നോമിനിയുടെ ഏജും കൊടുത്തിട്ട് നെക്സ്റ്റ് കൊടുക്കുക. പിന്നെ നമ്മൾ ഏഴാമത്തെ സെക്ഷനിലെത്തി. ഇവിടെ നമ്മൾ പാസ്പോർട്ട് ഡീറ്റെയിൽസാണ് കൊടുക്കേണ്ടത്. ഏറ്റവും മുകളിലായിട്ട് നമ്മുടെ പാസ്പോർട്ട് നമ്പർ, നിലവിലുള്ള പാസ്പോർട്ട് നമ്പർ കൊടുക്കുക.
തൊട്ടടുത്ത് പ്ലേസ് ഓഫ് ഇഷ്യൂ, എവിടെ നിന്നാണ് നിങ്ങൾ, നാട്ടിൽ നിന്നാണോ, ഇപ്പോൾ റിന്യൂ ചെയ്ത പാസ്പോർട്ടാണെങ്കിൽ നമ്മൾ അധികം നിൽക്കുന്ന കൺട്രിയിൽ നിന്നായിരിക്കും. അപ്പോൾ ആ കൺട്രി കൺട്രിയിൽ നിന്നാണെങ്കിൽ ആ കൺട്രി സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇനി നാട്ടിൽ നിന്നാണെന്ന് വെച്ചാൽ ഇന്ത്യ എന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഡേറ്റ് ഓഫ് ഇഷ്യൂ, നിങ്ങളുടെ പാസ്പോർട്ട് നിലവിലുള്ള പാസ്പോർട്ട് ഇഷ്യൂ ചെയ്ത ഡേറ്റ്, അതുപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് എക്സ്പയർ ആകുന്ന ഡേറ്റ് കൊടുക്കുക. ഇനി നമ്മൾ പാസ്പോർട്ട് ഇവിടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. നമ്മൾ നേരത്തെ സ്കാൻ ചെയ്ത് വെച്ച ആ പാസ്പോർട്ടിൻ്റെ ഫ്രണ്ട് പേജ് സെലക്ട് ചെയ്തിട്ട് അറ്റാച്ച് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്ത് അതിൻ്റെ ബാക്ക് പേജും സെലക്ട് ചെയ്തിട്ട് അറ്റാച്ച് ചെയ്തിട്ട് നെക്സ്റ്റ് എന്ന് കൊടുക്കുക. ഇപ്പോൾ നമ്മൾ എട്ടാമത്തെ സെക്ഷനിലെത്തി. ഇവിടെ ഡ്യൂറേഷനാണ്, നമ്മുടെ വിസയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങളെ വിസ നമ്പർ കൊടുക്കുക. തൊട്ടടുത്ത് നമ്മുടെ visa sorry date of departure, നിങ്ങൾ ഇവിടെ വിസയിൽ പുതിയ വിസയിൽ വന്ന ഡേറ്റ് എൻ്റർ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ നിങ്ങളുടെ വിസ എക്സ്പയറി ഡേറ്റ്, തൊട്ടടുത്ത് ഡേറ്റ് ഓഫ് അറൈവൽ എന്നുള്ളത് നിങ്ങൾ പൂരിപ്പിക്കുന്ന അതേ ഡേറ്റ്, സബ്മിറ്റ് ചെയ്യുന്ന ദിവസത്തെ ഡേറ്റ് കൊടുത്താൽ മതി. താഴെ ഏതാണ് കൺട്രി, നമ്മൾ ജോലി ചെയ്യുന്ന കൺട്രി സെലക്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഡ്യൂറേഷൻ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഓട്ടോമാറ്റിക് ഇത്ര മന്ത്സായി നമ്മളിവിടെ വന്നിട്ടെന്ന് കാണാൻ സാധിക്കും. പിന്നീട് നമ്മൾ വിജ വിസ ഡോക്യുമെൻറ്റാണ് സബ്മിറ്റ് ചെയ്യേണ്ടത്. ആറ് ഡോക്യുമെൻറ്റ് വരെ സബ്മിറ്റ് ചെയ്യുക. ഞാനിപ്പോൾ ഇവിടെ ഒന്നേ കൊടുക്കുന്നുള്ളൂ, എൻ്റെ ഇക്കാമ മാത്രം കൊടുക്കുന്നുള്ളൂ. ഇനി നിങ്ങൾക്ക് അതിൽ കൂടുതൽ സബ്മിറ്റ് ചെയ്യാൻ നിങ്ങളുടെ വിസ പേപ്പർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കൊടുക്കാം. തുടർന്ന് നെക്സ്റ്റ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഒമ്പതാമത്തെ സെക്ഷനിലെത്തി. ഇവിടെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് നമ്മുടെ ഫോട്ടോഗ്രാഫാണ് ആദ്യമായിട്ട്. അപ്പോൾ ഒരു പാസ് പാസ്പോർട്ട് സൈസ് ഫോട്ടോ നിങ്ങൾ സ്കാൻ ചെയ്ത് വെച്ചത് അറ്റാച്ച് ചെയ്യുക. അതിന് താഴെയായിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു വൈറ്റ് പേപ്പറിൽ നമ്മൾ സൈൻ ചെയ്ത് സ്കാൻ ചെയ്ത് വെച്ച സിഗ്നേച്ചറും കൊടുത്തിട്ട് നെക്സ്റ്റ് എന്ന് ക്ലിക്ക് ചെയ്യാം. ഇനി അവസാനത്തെ സ്റ്റെപ്പ് പേയ്മെൻറ്റാണ്. അപ്പോൾ നമ്മൾ മേക്ക് പേയ്മെൻറ്റ് എന്നുള്ള സെക്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുക. മുന്നൂറ്റി പതിനഞ്ചാണ്, മുന്നൂറ്റി പതിനഞ്ച് റുപ്പീസാണ് നമ്മൾ പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. ഇനി നമുക്ക് പേയ്മെൻറ്റ് മെത്തേഡ് കാണാം. Credit card, debit card, net banking. ഇതിലേത് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. ഞാനിപ്പോൾ എൻ്റെ ഡെബിറ്റ് കാർഡ് യൂസ് ചെയ്യുന്നത്, സാധാരണ നിങ്ങൾ യൂസ് ചെയ്യുന്ന നാട്ടിലെ എ ടി എം കാർഡ് മതിയാവും. എന്നിട്ട് നിങ്ങളുടെ എ ടി എം കാർഡിൻ്റെ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിന് താഴെ എ ടി എം കാർഡിൻ്റെ എക്സ്പയറി ഡേറ്റും എക്സ്പയറി ഇയറും സെലക്ട് ചെയ്തിട്ട് ബാക്കിലുള്ള മൂന്നക്ക C V V number enter ചെയ്ത് കൊടുക്കാം. അതിനുശേഷം മേക്ക് പേയ്മെൻറ്റ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ബാങ്കിൽ നിന്നും ഒ ടി പി വരും. ആ ഒ ടി പി എൻ്റർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് സബ്മിറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മളെ പേയ്മെൻറ്റ് സക്സസ് ആയി. നമ്മുടെ മൊബൈലിലേക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടാവും. നമുക്ക് ഇവിടെയും കാണാം. ഇനി നമുക്ക് ഡൗൺലോഡ് പേയ്മെൻറ്റ് റെസിപ്റ്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ പേയ്മെൻറ്റ് റെസിപ്റ്റ് നമുക്ക് ഡൗൺലോഡ് ചെയ്ത് എടുക്കാൻ സാധിക്കും. ഇതുപോലെ പേയ്മെൻറ്റ് റെസിപ്റ്റ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തിട്ട് സൂക്ഷിക്കാം. അതിനുശേഷം നിങ്ങൾ താഴെ വ്യൂ എന്നുള്ള സെക്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ കണ്ട ഡാഷ്ബോർഡിലേക്ക് തിരിച്ചു വരും. അവിടെ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് സബ്മിറ്റഡ് എന്നും പേയ്മെൻറ്റ് സ്റ്റാറ്റസ് പെയ്ഡ് എന്നും നിങ്ങൾക്ക് കാണാൻ സാധിക്കും.
അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ നോർക്ക I D online വഴി അപ്ലൈ ചെയ്യുന്നത്. മറ്റൊരു പ്രധാന കാര്യം, നമ്മൾ നേരത്തെ ഇത് അപ്ലൈ ചെയ്തിട്ട് ഒരാഴ്ചക്കുള്ളിൽ നമ്മുടെ ഇമെയിലിലേക്ക് ഒരു കൺഫർമേഷൻ ഇമെയിൽ വരും. ആ ഇമെയിൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ നോർക്ക I D print out എടുക്കാൻ സാധിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാനിത് അപ്ലൈ ചെയ്തപ്പോൾ അത് വന്നില്ല. കാരണം എന്താണെന്നറിയില്ല. അതുകൊണ്ട് ഞാൻ നോർക്ക കസ്റ്റമർ കെയറുമായിട്ടൊന്ന് ബന്ധപ്പെട്ടു. അപ്പോൾ അവിടുന്ന് ലഭിച്ച വിവരം ഇപ്പോൾ അത്തരത്തിലൊരു ഇമെയിൽ വരില്ല, നമ്മൾ കൊടുത്ത പോസ്റ്റൽ അഡ്രസ്സിലേക്ക് രണ്ട് മാസത്തിനുള്ളിൽ നമ്മുടെ കാർഡ് സെൻഡ് ചെയ്യുമെന്നാണ് അറിഞ്ഞത്. എന്താണെന്നറിയില്ല, അങ്ങനെയാണ് ഇപ്പോൾ അവിടെ നിന്ന് കിട്ടിയ റിപ്പോർട്ട്. അപ്പോൾ എല്ലാ പ്രവാസികൾക്കും ഈ ഒരു വീഡിയോ ഉപകാരമായിരിക്കും എന്ന് വിചാരിക്കുകയാണ്. നിങ്ങൾക്ക് ഉപകാരമായെങ്കിലും വീഡിയോ ഇഷ്ടമായെങ്കിലും വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി ഒന്ന് അടിച്ചിട്ടാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. അപ്പോൾ ഇതുപോലെ നല്ലൊരു അറിവുമായി അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Till then, it's me Noushad signing off.